ഹലോ, എന്തെല്ലാണ്? എല്ലാവർക്കും നമസ്കാരമുണ്ട്. അപ്പോൾ ഇന്നത്തെ പത്രത്തിലെ പ്രധാന വാർത്ത നമുക്കൊന്ന് വായിച്ചു നോക്കാം. ദയാവധത്തിനെ കുറിച്ചിട്ടാണ് ഇന്നത്തെ വാർത്തയുള്ളത്. ഒടുവിൽ കേന്ദ്രം തീരുമാനിച്ചു ദയാവധമാകാമെന്ന്. ദയാവധം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിത് ആ റിപ്പോർട്ടിലേക്ക് കൂടെ തന്നെ പോയി നോക്കാം എന്താണെന്നുള്ളത്. ചികിത്സിച്ച് ഭേദമാക്കാനാകാത്ത രോഗബാധിതരായി ഗുരുതരാവസ്ഥയിൽ കഴിയുന്ന രോഗികൾക്ക് അവരുടെയോ ഏറ്റവും അടുത്ത ബന്ധുക്കളുടെയോ അനുമതിയോടെയുള്ള നിഷ്ക്രിയ ദയാവധം അനുവദിക്കുന്നതിൽ ഡോക്ടർമാർക്ക് ഉചിതമായ തീരുമാനമെടുക്കാമെന്ന് കേന്ദ്ര സർക്കാർ. അതായത് കാര്യമായിട്ടൊന്നുമില്ല, ഒരാൾ ഒരു അതിഗുരുതരമായിട്ടുള്ള രോഗം ബാധിച്ചിട്ട് ഇങ്ങനെ ജീവിക്കുകയാണെന്ന് വിചാരിക്കുക. ഇനി യാതൊരു തരത്തിലും അയാൾക്ക് ഈ രോഗാവസ്ഥയിൽ നിന്നും മോചിതനാകാൻ വേണ്ടി പറ്റില്ല. അത് മാത്രമല്ല, ഇനി അടുത്ത കാലത്ത് തന്നെ അദ്ദേഹത്തിന് ഈ രോഗം മൂലം മരണത്തിലേക്ക് അദ്ദേഹം എത്തിപ്പെടുന്നുള്ള ഒരു സ്ഥിതിവിശേഷമാണെന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിന് സ്വമേധയായോ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ അടുത്ത ബന്ധുക്കളുടെയോ ആഗ്രഹപ്രകാരം തീരുമാനപ്രകാരം എന്ത് ചെയ്യാം, ഡോക്ടർമാർക്ക് അദ്ദേഹത്തിന് മരണത്തിലേക്ക് കീഴടങ്ങാനുള്ള ഒരു അവസ്ഥയിലേക്ക് എത്തിക്കാമെന്നാണ് ഇപ്പോൾ പറയുന്നത്. അതിനെയാണ് ദയാവധം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. നിലവിൽ നമ്മുടെ രാജ്യം ഇന്ത്യ ഇപ്പം നടപ്പിലാക്കാനുള്ള ഒരു കരട് വിജ്ഞാപനമാണ് ഇപ്പോൾ കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം ഇപ്പം പുറപ്പെടുവിച്ചിരിക്കുന്നത്. ആ കരട് വിജ്ഞാപനത്തിന്റെ മേലെ ഈ ഇതുമായിട്ട് ഈ മേഖലയുമായിട്ട് ബന്ധപ്പെട്ട ഒരുപാട് ആളുകളുണ്ടാവില്ല. പ്രത്യേകിച്ച് മെഡിക്കൽ ഫീൽഡുമായിട്ട് ബന്ധപ്പെട്ട ആളുകൾക്കാണ് ഇതിനകത്ത് കൃത്യമായിട്ടൊരു അഭിപ്രായമൊക്കെ പറയാൻ വേണ്ടി പറ്റുക. അപ്പൊ അങ്ങനെയുള്ള ആളുകൾക്കൊക്കെ ഒക്ടോബർ 20 വരെ സമയം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് തോന്നുന്ന ഈ വിഷയത്തിനകത്ത് അവർക്ക് തോന്നുന്ന വിദഗ്ധമായിട്ടുള്ള അഭിപ്രായങ്ങളൊക്കെ എന്ത് ചെയ്യാം, കേന്ദ്ര ഗവൺമെന്റിനെ അതിനകത്തേക്ക് അറിയിക്കാം. ആ കരട് അതിനനുസരിച്ച് മാറ്റങ്ങളൊക്കെ വരുത്തും എന്നാണ് അതിന്റെ ഭാഗമായിട്ട് അവർ പറയുന്നത്. റിപ്പോർട്ടിനകത്ത് ബാക്കി കാര്യങ്ങൾ കൂടി പറയുന്നുണ്ട്. ആരോഗ്യ മന്ത്രാലയം പുറത്തിറക്കിയ കരട് പെരുമാറ്റ ചട്ടങ്ങളിലാണ് ഈ വ്യവസ്ഥ. കരടിന്മേൽ ആരോഗ്യ മേഖലയിൽ നിന്നുള്ളവരടക്കം ഒക്ടോബർ 20-നകം അഭിപ്രായം അറിയിക്കണമെന്ന് മന്ത്രാലയം നിർദ്ദേശിച്ചു. ജീവിതത്തിലേക്ക് ഇനിയൊരിക്കലും തിരിച്ചു വരാത്ത വിധം സമീപഭാവിയിൽ മരണമുറപ്പായ രോഗാവസ്ഥയാണ് മാറാരോഗമായി കരട് രേഖയിൽ നിർവചിച്ചിരിക്കുന്നത്. അപ്പം നമ്മുടെ രാജ്യം മാത്രമൊന്നല്ല ഇങ്ങനെയുള്ള ദയാവധത്തിന് ആദ്യമായിട്ട് ഇപ്പോൾ അനുമതി കൊടുക്കാൻ വേണ്ടി തീരുമാനിക്കുന്നത്. ഒരുപാട് രാജ്യങ്ങൾ അതിന് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഓസ്ട്രേലിയ, ന്യൂസിലൻഡ്, അതുപോലെ തന്നെ കാനഡ, ചിലി, അതോടൊപ്പം തന്നെ യൂറോപ്യൻ കൺട്രീസ് ആയിട്ടുള്ള ബെൽജിയം, സ്പെയിൻ, പോർച്ചുഗൽ, ലക്സംബർഗ്, ഇങ്ങനെ തുടങ്ങിയ ഒരുപാട് രാജ്യങ്ങൾ ദയാവധത്തിനൊക്കെ അനുമതി കൊടുത്തിട്ടുണ്ട് നിലവിൽ തന്നെ. അപ്പോൾ നമ്മൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കുക, ഒരുപാട് കാലം ദുരിതമനുഭവിച്ച് ഇനി ഒരു തരത്തിലും ജീവിതത്തിലേക്ക് തിരിച്ചു വരില്ല എന്നുള്ള ഒരു അവസ്ഥയിൽ നിൽക്കുന്ന രോഗിയെ സംബന്ധിച്ചിട്ട് ദയാവധം എന്ന് പറയുന്നത് അവർക്കുള്ള ഒരു മോചനം തന്നെയാണ് യഥാർത്ഥത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ. മാതൃഭൂമി പത്രത്തിനകത്ത് തന്നെ ഒരാളുടെ ഒരു ഉദാഹരണം കൊടുക്കുന്നുണ്ട്. അത് നിങ്ങൾക്ക് വായിച്ചു കഴിഞ്ഞാൽ ഇതിന്റെ കാഠിന്യം മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്ന മാത്രമേ ഉള്ളൂ. നിഷ്ക്രിയ ദയാവധം ഇന്ത്യയിൽ അനുവദനീയമാണെന്ന് സുപ്രീം കോടതി 2011 വ്യക്തമാക്കിയിരുന്നു. അരുണ ഷാൻ ബാഗ് കേസിൽ വിധി പറയുമ്പോഴായിരുന്നു ഇത്. ഈ അരുണ ഷാൻ എന്ന് പറയുന്ന വ്യക്തി എന്ന് പറഞ്ഞാൽ ഒരു വനിതയാണ്. അവര് 1973 ബലാത്സംഗത്തിന് ഇരയായതാണ്. അന്ന് മുതൽ 42 വർഷത്തോളമാണ് അവരെന്ത് ചെയ്തത്, ഈ ബെഡിൽ കോമാവസ്ഥയിൽ കഴിഞ്ഞിരുന്നത്. അവരുടേതല്ലാത്തൊരു തെറ്റുകൊണ്ട് അവർക്കൊരു ആപത്ത് സംഭവിക്കുന്നു, ഒരു ദുര്യോഗം വരുന്നു. അതിനെ തുടർന്ന് 42 വർഷത്തോളം കോമാ സ്റ്റേജിൽ ആരെയും തിരിച്ചറിയാനാത്ത അവസ്ഥയിൽ അവർ ബെഡിൽ കിടക്കേണ്ടി വരികയാണ്. അപ്പൊ അങ്ങനെയുള്ള ആളുകൾക്ക് യാതൊരു തരത്തിലും ജീവിതത്തിലേക്ക് തിരിച്ചു വരാൻ വേണ്ടിയിട്ട് പറ്റില്ല എന്നുള്ള മനസ്സിലായി കഴിഞ്ഞാൽ പിന്നെ വധത്തിന് വിട്ടുകൊടുക്കുന്നത് തന്നെയാണ് ഏറ്റവും നല്ലതെന്നാണ് തോന്നുന്നത്. അപ്പോൾ അതൊക്കെയാണ് പറയാനുള്ളത്. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി നമസ്കാരം.